Ashiki, Deshabhimani പത്രത്തിൽ സഖാക്കന്മാരുടെ ഫേസ്ബുക്ക് വോളുകളിൽ, സഖാക്കന്മാരുടെ നെറേറ്റീവുകളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ച, യൂത്ത് കോൺഗ്രസിന്റെ സമുന്നതനായ ഒരു നേതാവ് ഒരു മാധ്യമ പ്രവർത്തകയെ പീഡിപ്പിച്ച് അവർക്ക് ഗർഭമുണ്ടാക്കി അത് അബോർഷൻ നടത്തിയെന്നും, ഒരു പ്രമുഖ ചാനലിലെ മാധ്യമ പ്രവർത്തകയായതുകൊണ്ട് ഒരു പ്രമുഖ ചാനലിലെ ആളുകളും ഈ യു ഡി എഫിന്റെ പരമോന്നത നേതാവും കൂടി ഇടപെട്ട് ഈ ഗർഭം അങ്ങ് ഒതുക്കി എന്നുമുള്ളതാണ് ഇവരുടെ നെറേറ്റീവ്. പക്ഷേ യൂത്ത് കോൺഗ്രസ് നേതാവിന് പേരില്ല, പെൺകുട്ടിക്ക് പേരില്ല, ഇത് ഏത് മാധ്യമ സ്ഥാപനമാണെന്ന് പറഞ്ഞിട്ടില്ല, പരമോന്നത നേതാവ് ആരെന്നും അറിയില്ല. പക്ഷേ ഇവർ ആളുകളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ച് വാർത്തകൾ അടിച്ചിറക്കുകയും ചെയ്യും. ഇത് ചോദ്യം ചെയ്യുന്ന സമയത്ത് നമ്മളെ എന്ത് ചെയ്യും? കൊങ്ങിയാക്കി ചിത്രീകരിക്കുകയും ചെയ്യും. കേരളം ഇന്നോളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നെറികെട്ട, ഏറ്റവും അധാർമികമായ, ഏറ്റവും സ്ത്രീവിരുദ്ധമായ രാഷ്ട്രീയ, ഒരാളെ രാഷ്ട്രീയമായി അല്ല, ഒരാളെ അടിച്ചമർത്തി താഴെയിരുത്താനുള്ള ഒരു പ്രധാനപ്പെട്ട വജ്രായുധമാണ് സ്ത്രീ വിഷയങ്ങൾ ഒരാളുടെ തലയിൽ കൊണ്ടുവച്ച് അത് കെട്ടിവെച്ചതിന് ശേഷം അതിനെ ആഘോഷിക്കുക എന്നത്. ഇതിൽ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത്, ഒരു ഒരു പ്രായപൂർത്തിയായ ഒരു പുരുഷനും ഒരു സ്ത്രീക്കും ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഈ നാട്ടിൽ ആരുടെയും അവകാശവും അധികാരവും വേണ്ട. ഒരു സ്ത്രീക്ക് അവൾക്ക് വയറ്റിൽ ഒരു കുട്ടിയുണ്ട്, വളരുന്നുണ്ട്, ഭ്രൂണാവസ്ഥയിലാണ്, നാല് മാസത്തിന് മുൻപാണെങ്കിൽ അബോർഷൻ നടത്താനും ഈ നാട്ടിൽ റൈറ്റ് ഉണ്ട്. അതിനും ആരുടെ ഒത്താശ ആവശ്യമില്ല. അപ്പൊ ഇതിനകത്തൊക്കെ ഇതൊക്കെ വ്യക്തിപരമായി രണ്ടുപേരുടെ മാത്രമാണ്. ഇപ്പം അതിനകത്ത് കയറി സംസാരിക്കാൻ ആർക്കും അധികാരവും അവകാശമില്ല. എപ്പോൾ വരെ ഇതൊരു പീഡനമാണെന്ന് പെൺകുട്ടി ആരോപിക്കുന്നവരെ, ഇതൊരു പീഡനമാണെന്നാണ് deshabhimani അടക്കമുള്ള മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നത്, ഇടത് നെറേറ്റീവുകൾ വരുന്നത്. പക്ഷേ ഇത് പീഡനമാകണമെങ്കിൽ പരാതി കൊടുക്കേണ്ടതുണ്ട് പെൺകുട്ടി. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഇതുപോലത്തെ ഒരു വൃത്തികേട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ കണ്ടത് ഉമ്മൻചാണ്ടിക്കെതിരെയായിരുന്നു. സരിത വിഷയം, സോളാർ കേസിലെ സരിതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉമ്മൻചാണ്ടിയെ അവഹേളിച്ചത്രയും ഏതെങ്കിലും ഒരു നേതാവിനെ അവഹേളിച്ചിട്ടുണ്ടോ എന്നതാണ് മനസ്സ് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് എന്തൊരു വൃത്തികേട്, ഒരു ഏപ്പടത്തിൽ സംസാരിക്കത്രയും വൃത്തികേടും വൾഗാരിറ്റിയുമാണ് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനകീയനായ നേതാവിനെതിരെ അവിടെ അഴിച്ചുവിട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്കൊരു രാഷ്ട്രീയ നേതാവിനെ, അയാളുടെ രാഷ്ട്രീയത്തെ, അയാൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ വാചകങ്ങളെ, പ്രസ്താവനകളെ, അയാളുടെ രാഷ്ട്രീയത്തെ എതിർക്കണമെന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായി എതിർക്കുക. അല്ലാതെ അയാൾ ജയിച്ചു കയറി വരികയാണ്, അയാൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, അയാൾ ജയിക്കും, അതുകൊണ്ട് എന്താ പറയുക, നാണം കെടുത്തി ഈ ഇക്കിളിക്കഥകൾ ഇറക്കി വിട്ടുകൊണ്ട് എന്താ പറയുക, അയാളങ്ങ് തോൽപ്പിച്ച് കളയാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ പോയിന്റിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ കൗണ്ടറിന്, എൻ്റെ ആദ്യത്തെ വാചകം ഞാൻ നിർത്തുകയാണ്. അതായത് ഈ വിഷയത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് അഖില കേരള ചക്രവർത്തി പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ സർക്കാരിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാമല്ലോ. പീഡനമാണെങ്കിൽ പെൺകുട്ടിയുടെ പരാതി പോലും വേണ്ട, ആശി കേസെടുക്കാം. പക്ഷേ അതിനെയൊക്കെ മാറ്റി നിർത്തി വക്രീകരിച്ച് ചിത്രീകരിച്ച് ഒരാളുടെ വ്യക്തിബന്ധത്തിൽ ഇറക്കിക്കൊണ്ട് വന്നതിന് ശേഷം ആ ഞങ്ങളൊക്കെ നല്ല മാന്യന്മാരാണ് എന്ന് പടച്ചു വിടുകയാണ്. മാത്രമല്ല, ഇത് ഏറ്റെടുത്തതാരാണ്? സാധാരണക്കാരായിട്ടുള്ള ഇക്കിളിക്കഥകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആ ഏറ്റവും എന്താ പറയുക, പാർട്ടിയുടെ ഏറ്റവും അടിത്തറയിൽ നിൽക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് അവർക്ക് മോറൽ പോലീസിങ് ഇഷ്ടമുള്ള, അല്ലെങ്കിൽ ഇക്കിളിക്കഥകൾ ഇഷ്ടമുള്ള, ഗോസിപ്പ് വാർത്തകൾ ഇഷ്ടമുള്ള, മറ്റൊരാളെ സ്ലട്ട് ഷെയിം ചെയ്യുന്നതിന് വളരെയധികം താല്പര്യമുള്ള ഒരു കൂട്ടം ഇതങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തൊരു ഗതികേടാണല്ലേ ഈ നാട്ടിൽ നടക്കുന്നത്.
മനുജ, ഇവിടെ ഞാൻ കണ്ട ഏറ്റവും കൗതുകകരമായ കാര്യം, സർക്കാർ ഭരിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിന്റെ പത്രമായിട്ടുള്ള ദേശാഭിമാനിയാണ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തുവിടുന്നത്. ഇതിൽ നിന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയൊരു പെൺകുട്ടിക്ക് ഒരു പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതൊരു സർക്കാരിനോട് അല്ലെങ്കിൽ അധികാരപ്പെട്ടവർക്ക് മുന്നിൽ വന്ന് പറയാൻ ആ പെൺകുട്ടി ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് ആഭ്യന്തരത്തിന്റെ വലിയ വീഴ്ചയല്ലേ, ഈ പോലീസ് സംവിധാനത്തിന്റെ വീഴ്ചയല്ലേ, ഈ ഭരണത്തിന്റെ വീഴ്ചയല്ലേ?
തീർച്ചയായിട്ടും
ഇത് മുന്നിൽ കാണിക്കാതെ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ പത്രം തന്നെ പറയുകയാണ് ആ പെൺകുട്ടി മറ്റാരാലോ ഇൻഫ്ലുവൻസ് ചെയ്ത് പുറത്ത് പറയാൻ ഭയപ്പെട്ട് എല്ലാം ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന്. ഇത് സർക്കാർ പത്രം സർക്കാരിനെതിരെ തന്നെ വാർത്ത കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തരത്തിന്റെ വീഴ്ച നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കണ്ടുവരികയാണ്. ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഗോവിന്ദചാമി പുറത്തു ചാടിയത് പോലീസിന്റെ ഒത്താശയോടെയാണെന്ന് വരെ വലിയ ആരോപണങ്ങളാണ് ആഭ്യന്തരത്തിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇതാ സർക്കാരിന്റെ പത്രം തന്നെ പറയുന്നു, ഒരു ഇരയ്ക്ക് വന്ന് ആഭ്യന്തരത്തിന് അല്ലെങ്കിൽ പോലീസ് വിഭാഗത്തിന് മുന്നിൽ വന്ന് മാധ്യമ പ്രവർത്തകയ്ക്ക് പോലും ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് പോലും പരാതി കൊടുക്കാൻ ഭയമാണെന്ന് പറയുന്നു.
അതൊരു മാധ്യമ പ്രവർത്തകയെ ഇന്നത്തെ നാട്ടിലൊരു മാധ്യമ പ്രവർത്തകയ്ക്ക് നിന്ന് പോകണമെങ്കിൽ എത്ര ധൈര്യം ഉണ്ടാവണം.
അതെ,
അത് എനിക്ക് വ്യക്തിപരമായി നന്നായി മനസ്സിലായി. ഞാനൊരു വനിതാ മാധ്യമ പ്രവർത്തകയാണ്. ഒരു സിസ്റ്റത്തിനുള്ളിൽ ഈ സിസ്റ്റം മുഴുവൻ എതിർക്കുന്ന ഒരു ശബ്ദമായി നിൽക്കുന്ന ഒരിടത്ത് അത് ഒരു പെണ്ണായി കൂടെ നിൽക്കുമ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ്. അത്രയും ആത്മധൈര്യം വേണം. അത്ര ഒരാൾക്ക് പരാതി കൊടുക്കാൻ എന്താ കഴിവില്ലേ?
ഇവിടെ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ വീഴ്ചകൾ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു വകുപ്പ് എടുത്തു നോക്കിയാലും മുഴുവൻ പ്രശ്നം, വിദ്യാഭ്യാസ വകുപ്പ് പ്രശ്നം, ആരോഗ്യ വകുപ്പ് പ്രശ്നം, അതുപോലെ ആഭ്യന്തരം പ്രശ്നം, എല്ലാ വകുപ്പിലും പ്രശ്നം. ഇവിടെ ഞാൻ പറയുകയാണെങ്കിൽ വ്യക്തമായി പ്രതിപക്ഷം ഇത് ഉപയോഗിക്കുന്നില്ല. പ്രതിപക്ഷത്തിന് ഇത് ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താനോ കഴിയുന്നില്ല. അപ്പോൾ പ്രതിപക്ഷത്തിന് നല്ല രീതിയിലിരിക്കുന്ന പ്രതിപക്ഷത്തിന് നേരെ എന്തെങ്കിലും അടിത്തട്ടിലൂടെയുള്ള വലികൾ വലിക്കുന്നു, ആരോപണങ്ങൾ മൊത്തം അങ്ങോട്ട് തിരിക്കുന്നു, മീഡിയയെ മൊത്തം അങ്ങോട്ട് തിരിക്കുന്നു എന്നൊരു സ്ട്രാറ്റജിയാണ് ഇവിടെ ഉപയോഗിക്കാൻ ശ്രമിച്ചത്. പക്ഷെ പാളിപ്പോയി. കാരണം ഇന്നത്തെ ഇപ്പോൾ ഈ ഉമ്മൻചാണ്ടിക്കെതിരെ പടച്ചുവിട്ട ആരോപണം പോലെ ഇന്നത്തെ ഒരു സമൂഹം ഇത്തരം വിഷയങ്ങൾ അധികം അങ്ങ് പെട്ടെന്ന് കൈകാര്യം ചെയ്യുന്നില്ല. അവർ സൂക്ഷിച്ചും കണ്ടുമാണ് ഇതിലൊക്കെ അഭിപ്രായം പറയുന്നതും അതുപോലെ തന്നെ എടുത്ത് കൈകാര്യം ചെയ്യുന്നതും. ഇന്നത്തെ യുവതലമുറയെ എടുത്തു നോക്കുകയാണെങ്കിൽ അവർ ചോദിക്കുന്നത് ഡയറക്റ്റാണ്. രണ്ടുപേർ ഇഷ്ടത്തോടു കൂടി ഉഭയസമ്മതത്തോടു കൂടി അവർ ബന്ധപ്പെടുകയാണെങ്കിൽ ആർക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന ഒരു സമൂഹമാണ് വളർന്നു വരുന്നത്. അത് നല്ലൊരു മാറ്റമാണ്. അതുപോലെ തന്നെ
മാത്രമല്ല ആശിക്ക്, ഇതെന്തൊരു കപട സദാചാരമാണ്. ആരെ എടുത്തു നോക്കിയാലും ഒന്നിലധികം ബന്ധങ്ങളിലൂടെ, അതായത് വിവാഹത്തിന്റെ വിവാഹം ഒരാളെ കഴിച്ചതിന് ശേഷം ആ അതേ വിവാഹ ബന്ധത്തിൽ നിന്ന് മറ്റൊരാളെ പ്രണയിക്കുന്നതിനെ അവിഹിതമായി തന്നെ വ്യക്തിപരമായി കാണുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഒരാൾ സിംഗിളായി നിൽക്കുന്ന ഘട്ടത്തിൽ ചില ബന്ധങ്ങളൊക്കെ വർക്കാവും, ചിലത് ആ ബന്ധം ശരിയാവണമെന്നില്ല, അവിടെ നിന്ന് കൈകൊടുത്ത് പിരിഞ്ഞ് പോകും, കുറച്ച് വർഷങ്ങൾക്ക് ശേഷമോ മാസങ്ങൾക്ക് ശേഷമോ പുതിയൊരാൾ പങ്കാളിയെ കിട്ടും. ഇത് ചെയ്യാത്ത ആരാണുള്ളത്? ആ പെൺകുട്ടിയുടെ അടുത്ത് ഇനിയിപ്പോ അബോർഷൻ ഇവൻ നിർബന്ധിച്ചു എന്ന് തന്നെ ആയിക്കോട്ടെ, ആ പെൺകുട്ടി അത് സമ്മതിച്ചു. ഇതൊക്കെ ഒരു വ്യക്തിപരമായ കാര്യമല്ലേ? തികച്ചും വ്യക്തിപരമായ ഒരു കാര്യത്തിലേക്ക് ഇടിച്ചു കയറാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത്?
അത് നമ്മ എനിക്ക് തോന്നുന്നത് ചില മാധ്യമ പ്രവർത്തകർ തന്നെയാണ്, ഈ കൂട്ടത്തിലുള്ള ചില മാധ്യമ പ്രവർത്തകർ തന്നെ ഈ യൂത്ത് കോൺഗ്രസിനെതിരെ ഈ ദേശാഭിമാനിയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ചില താഴെക്കടിയിലുള്ള ചിലർ ചിലർ ശ്രമിച്ചിട്ടുള്ള ഒരു വാർത്തയാണ് ഈ സോഷ്യൽ. അത് ആ വാർത്തയുടെ ശൈലി തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ആർക്കും ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ആളുകൾ എടുത്തിട്ട് പെരുമാറുന്നു എന്നൊക്കെ രീതിയിലാണ് ആ വാർത്ത വന്നിട്ടുള്ളത്. ഒരു ആധികാരികതയുമില്ല, ഒരു ഒരു തരി പോലും അതിൽ സത്യസന്ധതയുണ്ടെന്ന് ആ വാർത്തയെടുത്ത് വ്യക്തമായി വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം സോഷ്യൽ മീഡിയ പറയുന്നു, സോഷ്യൽ മീഡിയ പറയുന്നു എന്ന് പറഞ്ഞാണ് മുഴുവൻ വാക്കുകളും പറയുന്നത്. ഒരാളുടെ പേര് പറയുന്നില്ല, ഇരയുടെ പേര് പിന്നെ പറയാൻ പറ്റില്ല, ഓക്കെ, പക്ഷേ പ്രതിയുടെ പേര് പറയാലോ, അത് പറയുന്നില്ല. ചില പ്രത്യേക അജണ്ടയോട് കൂടി പടച്ചുവിട്ട ഒരു വാർത്ത നമുക്കിടയിൽ തന്നെയുള്ള മാധ്യമ പ്രവർത്തകർക്കിടയിൽ തന്നെയുള്ള ചിലർ ചിലരുടെ എന്താ പറയുക ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് അവിടെ കാണുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും ഒരു പത്രമോ അല്ലെങ്കിൽ ഒരു ചാനലോ എടുത്ത് കൈകാര്യം ചെയ്യരുത്. കാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ.
അല്ല, അത് മാത്രം എന്താണൊരു എന്താണ് ഒരു പത്രം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു മാധ്യമം? അത് ആധികാരികമായിരിക്കണം സംസാരിക്കുന്ന വിഷയം എന്നുള്ളതാണ്. എവിടെയോ നടക്കുന്നൊരു ചർച്ച എടുത്തുകൊണ്ട് വന്നൊരു പ്രധാനപ്പെട്ട ആർട്ടിക്കിൾ എഴുതി വെച്ചിരിക്കുകയാണ്. അതൊരു നിസ്സാരമായ കാര്യമല്ല. Deshabhimani ഇതിനു വേണ്ടി, അതായത് പാർട്ടി പത്രമാണ്, പക്ഷെ ഇത്രയധികം തരം താഴരുതെന്നാണ്. നമുക്ക് പി കെ ശശി ഇവർ ഈ പീഡനത്തെക്കുറിച്ച് പറഞ്ഞു. ഇത് പീഡനാരോപണമേ ഇല്ല, ഉണ്ടെങ്കിൽ ആ മാധ്യമപ്രവർത്തകർക്കൊപ്പം നിൽക്കാൻ തയ്യാറുമാണ്. ഇപ്പൊ എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഈ പ്രധാനപ്പെട്ട പരമോന്നത നേതാവുമായി ബന്ധപ്പെട്ടിട്ട് ആ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ആരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടോ, ആർക്കൊക്കെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടോ, ഏതെങ്കിലും വനിതാ മാധ്യമപ്രവർത്തകയാണ് അഭിമുഖം എടുത്തെങ്കിൽ ഇവരുടെ സ്ക്രീൻഷോട്ട് വെച്ചങ്ങ് അടിച്ചിറക്കുകയാണ് ഒരു കഥ. ഇന്നലെ പല മാധ്യമ പ്രവർത്തകരും വനിതാ മാധ്യമ പ്രവർത്തകരും പോസ്റ്റുകൾ ഇടേണ്ടുന്ന ഗതികേടത്തിലേ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾ ഈ ഇന്റർവ്യൂ നടത്തിയത് ഇന്ന വർഷമാണ്, ഇന്ന വ്യക്തിയുമായി ഞങ്ങൾക്കൊരു യാതൊരുവിധ ബന്ധവുമില്ല, പ്രശ്നവുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാവരെയും ഈ സംശയത്തിന് നിഴലിൽ നിർത്തുകയാണ്. മാത്രമല്ല പി കെ ശശിയെ കുറിച്ച് പറയേണ്ടതുണ്ട്. പി കെ ശശി പീഡിപ്പിക്കുന്ന സമയത്ത് അന്ന് പറഞ്ഞത് ഇടത് വനിതാ ഡിവൈഎഫ്ഐ പ്രവർത്തകയെ പീഡിപ്പിച്ച സമയത്ത് പറഞ്ഞത് അത് അത്ര തീവ്രതയില്ലാത്ത പീഡനം എന്നാണ്. എന്താണ് പീഡനത്തിന്റെ തീവ്രത? എനിക്കത് മനസ്സിലായിട്ടില്ല. അപ്പൊ സ്വന്തമായി ഭരണഘടനയും സ്വന്തമായി പാർട്ടിക്കുള്ളിൽ തന്നെ ഭരണഘടനയും പാർട്ടിക്കുള്ളിൽ തന്നെ ജയിലും പാർട്ടിക്കുള്ളിൽ തന്നെ പോലീസുമുള്ളൊരു പ്രത്യേക ഭരണ സംവിധാനമാണ് സി പി എമ്മിൻ്റേത്. അവർക്ക് എന്ത് കുത്തഴിഞ്ഞ രീതിയും നടത്താം. മറ്റുള്ളവർക്ക് അവരുടെ പേഴ്സണൽ സ്പേസിൽ ഇത് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് നേതാവിനോട് എതിർപ്പുണ്ടെങ്കിൽ എതിർപ്പ് രാഷ്ട്രീയമായി പറഞ്ഞത് ജയിക്കാനുള്ള ഒരു നട്ടെല്ലാണ് വേണ്ടത്. അതായത് ഇക്കിളിക്കഥ അടിച്ചു വെച്ചിട്ട് അത് നോക്കി നിന്ന് ആ കണ്ടില്ലേ അവൻ അങ്ങനെയാണ്, അയാളെ ബോഡി ഷെയിം ചെയ്ത്, അയാളെ സ്ലട്ട് ഷെയിം ചെയ്ത്, അയാളുടെ വൾഗർ കഥകൾ അടിച്ചിറക്കി, ആ ഇതൊക്കെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത് സത്യത്തിൽ ചെറ്റത്തരം എന്നാണ് പറയേണ്ടത്.